താമരശേരി ഷിബില കൊലക്കേസിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച മറയ്ക്കാൻ ഗ്രേഡ് SIയെ ബലിയാടാക്കി എന്ന ആരോപണം ശക്തമാകുന്നു. പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ച നടപടിക്രമങ്ങളിലെ ഗുരുതര വീഴ്ചയിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. ലഹരിക്കടിമയായ യാസിൽ ഭാര്യ ഷിബിലയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു.
ഷിബില കൊലക്കേസിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചയിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ലഹരിക്കടിമയായ യാസറിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് ഷിബിലയുടെ കുടുംബം ഫെബ്രുവരി 28-ന് നൽകിയ പരാതിയിൽ കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നില്ല എന്ന് കണ്ടെത്തിയതിന്റെ പേരിലാണ് താമരശ്ശേരി സ്റ്റേഷനിലെ PRO ആയ ഗ്രേഡ് SI നൌഷാദിനെ അന്വേഷണ വിധേയമായി ഇന്നലെ സസ്പെൻഡ് ചെയ്തത്. കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചു എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. കേസുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതര വീഴ്ചകളെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് 15 ദിവസത്തിനകം സമർപ്പിക്കാനാണ് റൂറൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ ഡിവൈഎസ്പിക്ക് റേഞ്ച് DIG നൽകിയ നിർദ്ദേശം. അതേസമയം സംഭവത്തിൽ ഗ്രേഡ് SIയെ ബലിയാടാക്കിയെന്നാണ് സ്റ്റേഷനിലെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കേസിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഗുരുതര വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണെന്നുമാണ് പുറത്തുവരുന്ന വിവരം. സേനയ്ക്കുള്ളിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ വീഴ്ച പുറത്തുവരുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ജനം, കോഴിക്കോട്.